ബാലുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടി പറയുന്നത്
വയലിനിസ്റ്റ് balabhaskar മരണപ്പെട്ട് ആറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് balabhaskar, അല്ലെ? പക്ഷെ ആ ചർച്ചകളൊന്നും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് സംഗീതത്തിൽ പ്രകടിപ്പിച്ച വൈദഗ്ധ്യത്തെ കുറിച്ചല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളെ കുറിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ള കാര്യം. എങ്ങനെയാണ് ബാലഭാസ്കറിന്റെ മരണം വിവാദമായി മാറിയതെന്ന കാര്യം ഞാൻ ആർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. രണ്ട് ദിവസം മുമ്പ് പോലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ വീഡിയോ ചെയ്തതാണ്. സോ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഊഹാപോഹങ്ങളെ കുറിച്ചൊന്നും ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് ബാലഭാസ്കറിന്റെ അമ്മയെ കുറിച്ചാണ്, അവരുടെ ഓർമ്മകളിലുള്ള ബാലഭാസ്കറിനെ കുറിച്ചാണ്. D N A news Malayalam എന്ന് പറയുന്നൊരു ചാനലിൽ വന്ന ബാലഭാസ്കറിന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ ആണ് സത്യത്തിൽ എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. മകന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ പ്രതികരിച്ചുകൊണ്ട് ബാലഭാസ്കറിന്റെ അച്ഛൻ പലപ്പോഴും രംഗത്ത് വരാറുണ്ട്, അല്ലെ? അദ്ദേഹത്തിന്റെ പല സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ബാലഭാസ്കറിന്റെ അമ്മ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ ഇന്റർവ്യൂകളും മറ്റും കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ബാലഭാസ്കറിന്റെ മരണം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അമ്മയുടെ ഇന്റർവ്യൂവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ അമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ഒരുപക്ഷെ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും ആയിരിക്കില്ലായിരുന്നു അല്ലേ ജീവിതം?
എന്ന് വിചാരിച്ചു. ദൈവം എന്തൊക്കെ ചെയ്യുന്നെന്ന് അറിയാൻ പറ്റില്ല, വിധി എങ്ങോട്ടൊക്കെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങള് ആഗ്രഹിച്ചത് ഇപ്പോ സഹോദരി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവൻ ഒരു ഇതൊക്കെ ആയി വരുമ്പോൾ അവനെ പറ്റി നല്ല പ്രതീക്ഷയായിരുന്നു സഹോദരിക്ക്. അവൻ അവൻ്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവൻ്റെ ജീവിതത്തെ പറ്റിയൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ അവസാന കാലമൊക്കെ ആകുമ്പോൾ സഹോദരിക്ക് സഹോദരൻ എങ്കിലും ബാക്കി അവൾക്കൊരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും തോന്നിയില്ല.
ഉണ്ടാവും. ഉം.
അപ്പൊ സഹോദരനെങ്കിലും ഒരു കൂട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഇല്ലാതായി, ആളെ ഇല്ലാതായി, സംഗീതമില്ലാതായി, കുടുംബത്തിലൊന്നും ഇല്ലാതായി. അവസാനം അവന് അവനും ഇല്ലാതായി, സമാധാനത്തിനുണ്ടായിരുന്ന സംഗീതം അതുകൊണ്ടില്ലാതായി.
അവനുമില്ലാതെ.
പിന്നെ ആർക്ക് വേണ്ടി എങ്കിലും ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ച മകൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നു, അവളും ഇപ്പം ഇല്ലാതായി. എല്ലാം കൊണ്ടും പോകാം എന്നുള്ള ഒരു രീതിയിലായി. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇത്രയും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയ, വർഷങ്ങളോളം നമുക്ക് മനപ്രയാസം ഉണ്ടാക്കിയ ഈ ദുരു ഈ സംഭവത്തിലെ ദുരൂഹതകളൊക്കെ അറിയ ഒന്ന് അറിയണം.
കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ എന്തായിരുന്നു നടന്നിരുന്നതെന്ന് അറിയണമെന്നുണ്ട്.
അമ്മ മാത്രമല്ല, ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിലുള്ള സത്യാവസ്ഥ അറിയാൻ ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അമ്മയുടെ മകന്റെ മരണം ഇത്രയും വലിയ ചർച്ചയായി മാറുന്നത്. പിന്നെ അമ്മ അവരുടെ മകളെ കുറിച്ച് പറഞ്ഞല്ലോ, അതായത് ബാലഭാസ്കറിന്റെ സഹോദരിയെ കുറിച്ച്. ഈ സഹോദരി ചില അസുഖങ്ങളുമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം ഈ മകൾക്ക് വേണ്ടിയായിരുന്നു ഈ അമ്മ ജീവിച്ചിരുന്നത്. ഇപ്പൊ ആ മകളും അവരെ വിട്ടുപോയി. ഇനി മരിക്കുന്നതിന് മുമ്പ് ഈ അമ്മന്റെ അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്നത് ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് അറിയണം എന്നുള്ളതാണ് അല്ലെ? ഈ അമ്മയുടെ ആഗ്രഹം നടക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. എനിവേ, ലക്ഷ്മിയുടെയും ബാലഭാസ്കറിന്റെ വിവാഹം പ്രണയവിവാഹമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവരുടെ വിവാഹം കഴിയുകയായിരുന്നു. കോളേജ് പഠനം കഴിഞ്ഞ് വെറും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലെങ്ങാനുമാണ് ബാലഭാസ്കറിന്റെ വിവാഹം നടക്കുന്നതെന്ന് തോന്നുന്നു. സ്വാഭാവികമായിട്ടും വീട്ടുകാരിൽ നിന്നും വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു. കല്യാണശേഷം ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയും ലക്ഷ്മിയെ വീട്ടിലേക്ക് വരാൻ അനുവദിച്ചിരുന്നില്ല. balabhaskar ലക്ഷ്മിയെ വിവാഹം ചെയ്തതിലുള്ള എതിർപ്പ് തന്നെയായിരുന്നു കാരണം. അച്ഛനും അമ്മയല്ല, അവർക്ക് അവരുടേതായ കാരണങ്ങൾ ഉണ്ടായേക്കാം, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. എന്തായാലും അന്ന് അച്ഛനും അമ്മയും തള്ളി പറഞ്ഞപ്പോ ബാലഭാസ്കറിന് താങ്ങായി നിന്നത് സുഹൃത്തുക്കളായിരിക്കണല്ലോ അല്ലെ? പിന്നീട് അങ്ങോട്ടുള്ള ബാലഭാസ്കറിന്റെ ജീവിതം ലക്ഷ്മിയുടെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയും കൂടെ ആയിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മരണശേഷം ഇന്ന് ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നതും ഈ സുഹൃത്തുക്കൾ തന്നെയാണ്. എല്ലാവരും ബാലഭാസ്കറിന് പണത്തെയും പ്രശസ്തിയെയും ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു അച്ഛനും അമ്മയും ആരോപിച്ചിരുന്നത്. ലക്ഷ്മിക്ക് പോലും ബാലഭാസ്കറിന് പണത്തോടായിരുന്നു താല്പര്യം എന്ന ആരോപണം ഉയർന്നിരുന്നു. അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ മരണശേഷവും ബാലഭാസ്കറിന്റെ ചില സുഹൃത്തുക്കൾ അച്ഛനും അമ്മയ്ക്കുമെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്താണത്? കുട്ടിക്കാലം തൊട്ടേ ബാലഭാസ്കറിന് അച്ഛനെയും അമ്മയുടെ അടുത്തു നിന്നും സ്നേഹം ലഭിച്ചിരുന്നില്ല. കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ വീട്ടുകാർ അദ്ദേഹത്തെ പൂർണ്ണമായി ഒഴിവാക്കിയെന്നും അങ്ങനെയാണ് തനിക്ക് കൂടുതൽ സ്നേഹവും കരുതലും തരുന്ന കൂട്ടുകാരോടൊപ്പം balabhaskar കൂടുതൽ ചെലവഴിക്കാൻ തുടങ്ങിയത് എന്നൊക്കെയുള്ള ആരോപണങ്ങളായിരുന്നത്. എന്തായാലും താൻ മകനെ സ്നേഹിച്ചിരുന്നില്ല എന്നുള്ള ആരോപണത്തിനുള്ള അമ്മയുടെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ മാത്രമല്ല, ഒരു തെറ്റിയും ആരോപിക്കുന്നത് പോലെ അമ്മയൊരു ദുഷ്ടകഥാപാത്രമായിരുന്നില്ല അവൻ്റെ ജീവിതത്തിൽ. എപ്പോഴും നന്മ മാത്രം ആഗ്രഹിച്ച് ജീവിച്ച, വിവാഹം കഴിഞ്ഞു പോയിട്ട് പോലും ആ കിടന്ന് അനുഭവിക്കട്ടെ എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല. അതൊക്കെ കുട്ടികളുടെ എന്തോ ഒരു ട്രാപ്പാണ്. എല്ലാവരും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സായ ആളുകൾക്ക് അവനെ പെട്ടെന്നൊരു കല്യാണം കഴിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനായിരുന്നു മനസ്സിലായില്ല. അപ്പം എന്തിനെങ്കിലും ഇപ്പം തോന്നുന്നു എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ ആയിരിക്കും ചെയ്തത്, കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ചെയ്യണമായിരുന്നായിരിക്കും.
ഓക്കെ, മകന്റെ നന്മ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് പോലും കിടന്ന് അനുഭവിക്കട്ടെ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല എന്ന് എന്തോ വലിയ കാര്യം ചെയ്ത പോലെയാണ് അമ്മ പറയുന്നത് അല്ലെ? താങ്കൾക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രം തന്റെ മക്കൾ തൊലിഞ്ഞു പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മമാരും എവിടെയും കാണാൻ സാധിക്കില്ല നമുക്ക്. അതൊന്നും വലിയ കാര്യമാക്കി പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിച്ചതിന്റെ പേര് മക്കൾ തൊലിഞ്ഞു പോകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു അമ്മയുണ്ടെങ്കിൽ അവരെ അമ്മയല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ബാലഭാസ്കറുടെയും ലക്ഷ്മിയുടെയും വിവാഹം നടന്നതിനെ പോലും അമ്മ കുറ്റപ്പെടുത്തുന്ന അവരുടെ സുഹൃത്തുക്കളെയാണ്. സുഹൃത്തുക്കളുടെ ട്രാപ്പാണ്. ചെറുപ്പത്തിൽ തന്നെ അവന്റെ കല്യാണം നടത്തിയിട്ട് അവനെ കൊണ്ട് നടക്കാനുള്ള പരിപാടിയായിരുന്നു എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. എനിക്കൊന്നും അതിനോടൊന്നും യോജിക്കാൻ കഴിയുന്നില്ല. പ്രണയവിവാഹമാകുമ്പോൾ കൂട്ടുകാരുടെ സഹായം ഉണ്ടാകുന്നൊക്കെ സ്വാഭാവികമല്ലേ? balabhaskar ആവശ്യപ്പെട്ടത് കൊണ്ടായിരിക്കില്ല അവരൊക്കെ അവന്റെ കൂടെ നിന്നത്. ഇതിപ്പോ ഒരുമാതിരി കൂട്ടുകാരെല്ലാരും കൂടി നിർബന്ധിച്ചു കൊണ്ടുപോയി ബാലഭാസ്കറിന്റെയും ലക്ഷ്മിയുടെയും വിവാഹം നടത്തിയത് പോലെയാണ് അമ്മ പറയുന്നത് കേട്ടാ തോന്നുന്നത്. ഇങ്ങനെ എന്തിനും ഏതിനും കൂട്ടുകാരെ കുറ്റം പറയുന്ന കാണുമ്പോൾ സ്വന്തം മകൻ വഴി പിഴച്ചു പോയതിൽ കൂട്ടുകാരെ കുറ്റം പറയുന്ന ടിപ്പിക്കൽ മലയാളി അമ്മമാരാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പൊ നമ്മളൊക്കെ എന്ത് തെറ്റ് ചെയ്താലും ആ നിന്റെ കൂട്ടുകെട്ട് ശരിയല്ല, അവന്റെയൊക്കെ കൂടെ നടന്നിട്ടാണ് നീ ഇങ്ങനെ ആയത് എന്നൊക്കെ നമ്മുടെ മാതാപിതാക്കൾ പറയാറില്ലേ. ചിലപ്പം കൂട്ടത്തിൽ ഏറ്റവും അലുമ്പ് നമ്മളായിരിക്കും. എന്നാലും മാതാപിതാക്കളുടെ കണ്ണിൽ കുറ്റം മുഴുവനും കൂട്ടുകാർക്കായിരിക്കും. ഞാനിവിടെ ബാലഭാസ്കറിന്റെ കൂട്ടുകാർ മുഴുവനും ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത് കേട്ടോ. തീർച്ചയായും അദ്ദേഹത്തിന്റെ മരണത്തിലും പിന്നീടുണ്ടായ വിവാദങ്ങളിലുമൊക്കെ കൂട്ടുകാരുടെ പങ്കുണ്ടായിരുന്നിരിക്കാം. ചില സൗഹൃദങ്ങളൊക്കെ നമ്മളെ വഴിപിടിപ്പിക്കാറുണ്ട്. അമ്മയും അച്ഛനും പറയുന്നതൊക്കെ ശരിയായിരിക്കാം. എന്നാലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കല്യാണം തൊട്ട് സകല കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം കൂട്ടുകാരുടെ തലയിൽ ഇടുന്നത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കല്യാണം കഴിയുന്ന സമയത്ത് ഇന്ന് കാണുന്ന അത്രയുള്ള പണവും പ്രശസ്തിയൊന്നും ബാലഭാസ്കറിന് ഉണ്ടായിരുന്നില്ല എന്നും കൂടി നമ്മൾ ഓർക്കണം. പിന്നെ എല്ലാറ്റിനും കൂട്ടുകാരെ മാത്രം കുറ്റം പറയാൻ balabhaskar ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. കൂട്ടുകാർ തന്നെ തെറ്റുകളിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് കാണുമ്പോൾ അയാൾക്ക് സ്വയം പിന്മാറാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. മേ ബി ട്രാപ്പിഡ് ആയി പോയിട്ടുണ്ടാകാം, എന്തോ എനിക്കറിയില്ല. പറയപ്പെടുന്ന പോലെ സ്വർണ്ണക്കടത്തിലൊക്കെ പങ്കുണ്ടെങ്കിൽ ആ വലിയ മാഫിയയിൽ നിന്ന് ഊരി പോരാന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ balabhaskar ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത തെറ്റുകൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ലക്ഷ്മി ഇന്ന് മൗനം പാലിക്കുന്നത് എന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇപ്പൊ ലക്ഷ്മി എന്തെങ്കിലും തുറന്നു പറയുകയാണെങ്കിൽ തന്നെ സകല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരുമല്ലോ. അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഭർത്താവിന് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ഇമേജിനെ കളങ്കം വരുത്തിയാലോ എന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ ലക്ഷ്മി ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തോ എനിക്കറിയില്ല. ഞാൻ എന്റെ സംശയങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. തന്റെ പ്രശസ്തിയുടെയും സംഗീത പരിപാടികളുടെ എല്ലാം മറവിൽ കൂട്ടുകാർ സ്വർണ്ണക്കടത്തും മറ്റും നടത്തുന്നുണ്ട് എന്ന വിവരം എന്തായാലും balabhaskar അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. എന്തായാലും അമ്മക്ക് പറയാനുള്ള ബാക്കിയൂടി കേട്ടോക്കാം.
അപ്പൊ അവൻ്റെ ജീവിതത്തിലെല്ലാം ഈ കൂട്ടുകാർ കാരണം നഷ്ടപ്പെട്ടതേ ഉള്ളൂ. അവർക്ക് ആത്മാർത്ഥതയില്ലായിരുന്നു എന്നുള്ളത് പിന്നെ പല സന്ദർഭത്തിലും അവന് മനസ്സിലായിട്ടുണ്ട്. തന്നെ അനുഭവിക്കുകയായിരുന്നു ഒരു കുടുംബജീവിതവും കഷ്ടപ്പാടും. ഈ പറയുന്ന കല്യാ ഈ വിവാഹത്തിന് മുൻപ് മുന്നിട്ട് നിന്ന ഇവളെ പരിചയപ്പെടുത്തി കൊടുത്ത തമലൻ ജോയി വരെ എട്ട് വർഷം പിണക്കത്തിലായിരുന്നു. ഇഷാൻ ദേവ് എന്ന് പറയുന്ന ആളാണ് തിരുവല്ലത്ത് വെച്ച് കല്യാണത്തിനൊക്കെ മുൻകൈ എടുത്ത് നിന്നതും അവൻ്റെ ബന്ധു വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയൊക്കെ ചെയ്തത്. ആ ഇഷാൻ ദേവ് ഒരു ഘട്ടത്തിൽ പിണക്കത്തിലായിരുന്നു. ഇവരെല്ലാം പിണങ്ങി നിന്നിട്ടും പിന്നെ അവൻ്റെ അടുത്ത് എങ്ങനെ കൂട്ടുകൂടി വന്നു എന്നുള്ളത് അറിയില്ല. എന്ത് പറഞ്ഞ് പിന്നെയും കൂടി, എന്തിനു വേണ്ടി കൂടി എന്നൊന്നും അറിയില്ല. അതാണ് പറഞ്ഞത്, ഒരു
കൂട്ടുകാരാകുമ്പോൾ ഇണക്കും മുണക്കൊക്കെ സ്വാഭാവികമല്ലേ? അതിലൊക്കെ എന്ത് ഇത്ര ദുരൂഹത പറയാനുള്ളത് എനിക്കറിയില്ല. എല്ലാറ്റിനും ഈ കൂട്ടുകാരെ തന്നെ കുറ്റപ്പെടുത്തണം എന്നുള്ള ചിന്ത അമ്മയുടെ മനസ്സിൽ കയറി കൂടിയെന്ന് തോന്നുന്നു. ഓരോരുത്തരുടെയും പേരടക്കം എടുത്ത് പറഞ്ഞ് ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും അവസാനമായി തന്റെ മകനൊരു പൂർണ്ണ പരാജയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമ്മ ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കുന്നത്. നമ്മൾ കൂടി കേട്ട് നിർത്താം.
ബാലുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരാജയം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ലോകത്തിന്റെ മുമ്പിൽ അവൻ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് ചിലപ്പം തിരിച്ചായിരിക്കും. എന്നുവെച്ചാൽ വെട്ടിപ്പിടിച്ചു, എന്തൊക്കെയോ കിട്ടി, നല്ലൊരു കുടുംബജീവിതമായിരുന്നു, ഇത്രയും ഇത്രയും മാതൃകയായിട്ട് വേറൊരു കുടുംബമില്ല എന്ന് വരെയൊക്കെ ആളുകൾ പറയത്തക്കവണ്ണം പറയുന്നുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തനിയെ ഇറങ്ങി തിരിച്ചു, വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അല്ലാതെ അവൻ എന്ന വ്യക്തി, അവൻ എന്ന കലാകാരൻ ഒക്കെ വേണ്ടത്ര ശോഭിച്ചില്ല. അവൻ്റെ ആരോഗ്യവും അവൻ്റെ കലാപരമായ പ്രവർത്തനങ്ങളും ഒക്കെ അതിനുശേഷം നന്നായി എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. മുഴുവൻ പരാജയമായിരുന്നു എന്നേ പറയാൻ പറ്റൂ. കുടുംബം നഷ്ടപ്പെട്ടില്ലേ? ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു നല്ല കുടുംബത്തിന് നഷ്ടപ്പെട്ടു.
ഓക്കെ, കുടുംബവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടതിന് ബാലഭാസ്കറിന് മാത്രം കുറ്റം പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്കും അതിൽ പങ്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ balabhaskar ഒരു പൂർണ്ണ പരാജയമായിരുന്നു എന്ന അമ്മയുടെ വാക്കിനോട് എനിക്ക് എന്തായാലും പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. മേ ബി ഒരു മകൻ എന്ന നിലക്ക് balabhaskar പൂർണ്ണ പരാജയമായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് അയാൾക്ക് ഉയരാൻ കഴിഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ അയാൾ ഒരു പൂർണ്ണമാ പരാജയമായി വിളിക്കുന്നതിന് ഒട്ടും ശരിയല്ല. തന്റെ സംഗീതം കൊണ്ട് തന്നെ കുറഞ്ഞ കാലങ്ങൾക്കുള്ളിൽ ജനഹൃദയം കീഴടക്കിയ മനുഷ്യനാണ് അദ്ദേഹം, കലാകാരനാണ് അദ്ദേഹം. ഇന്നും ജനങ്ങൾ അദ്ദേഹത്തെ ഓർക്കുന്നു, അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോകൾ ഇരുന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് പൂർണ്ണ പരാജയം എന്ന് വിളിക്കാൻ കഴിയുക? ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയിൽ അമ്മയുടെ ചില സ്റ്റേറ്റ്മെന്റുകളോടുള്ള എന്റെ വിയോജിപ്പ് പ്രകടിപ്പിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു പൊങ്കാല പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞത്. അമ്മ അവരുടെ വിഷമങ്ങളും വേദനകളുമാണ് പങ്കുവെച്ചത്. സോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു അമ്മയുടെ വികാരം എന്ന തലത്തിലേക്ക് അതിനെ നോക്കി കാണുകയുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അതാർക്കും ഇഷ്ടപ്പെടില്ല എന്നും എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഒരിക്കലും അമ്മയ്ക്കെതിരല്ല സംസാരിച്ചത്. അമ്മയുടെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കി അവർ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റിലുള്ള പ്രശ്നങ്ങൾ തുറന്നു കാണിച്ചു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.